Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. കെമിസ്ട്രിയിലെ സിലബസിൽ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ ടോപ്പിക്കാണ് ഞാനിന്ന് എടുക്കാൻ പോകുന്നത്. അക്വറീജിയ എന്നാണ് ആ ടോപ്പിക്കിൻ്റെ പേര്. അപ്പോൾ വല്ലപ്പോഴൊക്കെ രണ്ടോ മൂന്നോ ചോദ്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ നിന്നും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു അവസ്ഥ പ്രകാരം LDCയുടെ കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ കൂടിയേക്കാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല ഡീപ്പായിട്ട് തന്നെ പഠിക്കേണ്ടി വരും. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പം ഭാഗ്യമുണ്ടെങ്കിൽ ഇതിൽ നിന്നും ചോദ്യം വരാം. ഓക്കെ, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് അക്വാറീജിയ? നിങ്ങൾ പലരും കേട്ട് കാണും, രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്ന ഒരു ദ്രാവകമാണ് അക്വാറീജിയ. ഓക്കെ, അക്വാറീജിയ അറിയപ്പെടുന്നത് രാജകീയ ദ്രാവകം എന്ന പേരിലാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം തന്നെയാണ് PSCക്ക് ചോദിച്ചിട്ടുണ്ട്, ഏതാണ് രാജകീയ ദ്രാവകം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്വർണം, പ്ലാറ്റിനം, പലേഡിയം മുതലായ ഉത്കൃഷ്ട ലോഹങ്ങളുടെ ലായകമാണ് അക്വാറീജിയ. ഈ അക്വാറീജിയ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് nitro hydrochloric acid. Okay, nitro hydrochloric acid. രണ്ട് ആസിഡുകളാണ് മെയിനായിട്ട് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. നൈട്രിക് ആസിഡും അതുപോലെ തന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡും. ഗാഢ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്നിട്ടാണ് ഈ ഒരു അക്വറീജിയ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നൈട്രോ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നും ഇത് അറിയപ്പെടാനുള്ള കാരണം. കിട്ടിയല്ലോ? നിങ്ങളിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നതാണ് നമ്മുടെ അക്വറീജിയ എന്ന് പറയുന്നത്. ഇത് നിർമ്മിച്ചിട്ട് നിമിഷങ്ങൾക്കുള്ളിലാണ് ഈ ഒരു കളർ വരുന്നത്. ഓറഞ്ച് കലർന്ന ഒരു yellow colour, orange yellow fuming liquid എന്നൊക്കെ അറിയപ്പെടുന്നതും അക്വറീജിയാണ് കേട്ടോ. ഓറഞ്ച് കലർന്ന ഒരു മഞ്ഞ കളറൊക്കെയാണ് ഈ ഒരു അക്വറീജിയയുടെ കളർ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് മെയിനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അക്വറീജിയ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നും പിറവിയെടുത്തതാണ്. അപ്പൊ അക്വാറീജിയ ലാറ്റിൻ പദമാണ്. രാജദ്രാവകം എന്നതാണ് അക്വറീജിയ എന്ന പദത്തിനർത്ഥം. ലോഹങ്ങളിൽ രാജപദവി അലങ്കരിക്കുന്ന സ്വർണത്തെ അലിയിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ഈ പേര് വിളിക്കുന്നത്. അപ്പോൾ രാജകീയ ദ്രാവകം എന്ന് വിളിക്കാനുള്ള കാരണം എന്താണ്? നമ്മുടെ ലോഹങ്ങളിൽ രാജപദവി അലങ്കരിക്കുന്ന സ്വർണത്തിനെ അലിയിക്കുന്നത് കൊണ്ടാണ് ആ ഒരു പേരിൽ അറിയപ്പെടാനായിട്ട് കാരണം. ഓക്കെ, ഇനി എന്തൊക്കെ ചേർന്നിട്ടാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്നിട്ടാണെന്ന് പറഞ്ഞു. ഇനി അത് ഏത് അനുപാതത്തിലാണ് ചേർക്കേണ്ടത്? 1:3 എന്ന അനുപാതത്തിൽ. അപ്പൊ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3 എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താലാണ് അക്വറീജിയ ഉൽപ്പാദിപ്പിക്കുക. അത് മാറിപ്പോരുത്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ നമ്മളിതിനെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈഡ്രോക്ലോറിക് ആസിഡിനെ HCl എന്നാണ് പറയാറ് അല്ലെ? എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ HCl എന്ന് പറയുമ്പോൾ മൂന്നെണ്ണല്ലേ, അപ്പൊ അത് മൂന്നാണെന്ന് ഓർത്തിരിക്കുക. ഇനിയിപ്പോ നേരെ തിരിച്ചു വെച്ചാലോ, ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും എത്ര അനുപാതത്തിലാണ് ചേർന്നാലാണ് അക്വറീജിയ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ 3:1. അപ്പൊ നമ്മുടെ ലോജിക് അനുസരിച്ച് ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും 1:3 എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്വറീജിയ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇനി അടുത്തത് ഇറിഡിയം, റുത്തീനിയം, റോഡിയം എന്നീ ലോഹങ്ങൾ വളരെ കുറവായേ ഇതിൽ അലിയുന്നുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ് പ്ലാറ്റിനം, ഗോൾഡ് ഇതൊക്കെ അലിയുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇത് അലിവ്, ഇത് ഇത്തിരി കുറച്ച് അലിയുന്ന ഒരു 3 ലോഹങ്ങൾ, പേര് ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നോളൂ, ഇറിഡിയം, റുത്തീനിയം, റോഡിയം. ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ടൈപ്പ് ചോദിക്കുകയാണെങ്കിൽ ഇത്തരം വേണമെങ്കിൽ എടുത്ത് ചോദിക്കാം കേട്ടോ ഈ ലോഹങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കുറവായിട്ട് മാത്രമാണ് ഇതിൽ അലിയുള്ളൂ. അക്വറീജിയയിൽ ക്ലോറൈഡ് അയോണിന്റെ സാന്ദ്രത വളരെയധികം കൂടുതലാണ്. ഓക്കെ, ക്ലോറൈഡ് അയോണിന്റെ സാന്ദ്രത അക്വറീജിയയിൽ വളരെയധികം കൂടുതലാണ്. ഈ അയോണുകൾ ലോഹത്തോട് ചേർന്ന് സാമാന്യം സ്ഥിരതയുള്ള സങ്കീർണമായ അയോൺ ലഭ്യമാക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്താണ് ഇത്തരം അയോണുകൾ ഈ ലോഹത്തോട് ചേർന്നിട്ട് സാമാന്യം സ്ഥിരതയുള്ള സങ്കീർണമായ അയോണുകൾ ലഭ്യമാക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്ന, ജസ്റ്റ് വായിച്ചു വിട്ടാൽ മതി. ഓക്കെ, ചില ഇരുമ്പയിരുകൾ, അതുപോലെ തന്നെ ഫോസ്ഫേറ്റുകൾ, ശിലകൾ, ലോഹകിട്ടങ്ങൾ, മിശ്രലോഹങ്ങൾ എന്നിവ ഈ ലായകത്തിൽ അലിയിക്കാം. അപ്പൊ അക്വറീജിയയിൽ എന്തൊക്കെ അലിയിക്കാൻ പറ്റും നമുക്ക്? ഇരുമ്പയിരുകള്, ഫോസ്ഫേറ്റുകള്, ശിലകള്, ലോഹകിട്ടങ്ങൾ, മിശ്രലോഹങ്ങൾ എന്നിവയൊക്കെ നമ്മുടെ ഈ അക്വറീജിയയിൽ ലായകത്തിൽ അലിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കറുത്തീയം, രസം, ആന്റിമണി, കൊബാൾട്ട് എന്നിവയുടെ സൾഫൈഡുകളെയും ഇതിൽ അലിയിക്കാം. അപ്പൊ എന്തൊക്കെയാണ്? കറുത്തീയം, രസം, ആന്റിമണി, കൊബാൾട്ട് എന്നീ സൾഫൈഡുകളെയും ഇതിൽ അലിയിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ രാസവിശ്ലേഷണ പ്രക്രിയയിൽ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. രാസവിശ്ലേഷണ പ്രക്രിയയിൽ ഒരുപാട് പ്രാധാന്യമുള്ള ഒരു ദ്രാവകം കൂടിയാണ് നമ്മുടെ രാജകീയ ദ്രാവകം എന്നറിയപ്പെടുന്ന അക്വറീജിയ. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ ഇറിഡിയം, റുത്തീനിയം, റോഡിയം ഒന്ന് ഓർത്തിരിക്കുക. അത് വളരെ കുറച്ച് മാത്രം, വളരെ കുറഞ്ഞൊരു ലെവലിൽ മാത്രമാണ് അത് അലിയുള്ളൂ. ഇനി അടുത്തൊരു പോയിന്റ് ശ്രദ്ധിക്കുക. പ്രധാനമായും അക്വറീജിയ ഉൽപ്പാദിപ്പിക്കുന്നത് ഏറ്റവും ശുദ്ധമായ സ്വർണമോ പ്ലാറ്റിനമോ ഉൽപ്പാദിപ്പിക്കാനാണ്. അപ്പോൾ നമ്മുടെ അക്വറീജിയയിൽ വഴി നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണവും പ്ലാറ്റിനവും ഏറ്റവും ശുദ്ധമായതാണ്. അതായത് 99.999% അത്രയും ശുദ്ധമായതാണ്. ഓക്കെ, സാധാരണ നമ്മുടെ ആഭരണങ്ങൾക്കൊക്കെ വെറും 916 ഒക്കെയാണ് അല്ലേ ഉള്ളത്. അപ്പോൾ ഇത് നിർമ്മിക്കുന്നത് 99.99% എന്താണ് പരിശുദ്ധമായിട്ടുള്ള സ്വർണവും പ്ലാറ്റിനാണ് അക്വറീജിയയിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്വർണം, പ്ലാറ്റിനം തുടങ്ങിയവ. ഓക്കെ, ഇനി വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത്തരം സ്വർണം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രോലൈറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, ക്ലോറോ ഓറിക് ആസിഡിന്റെ ജലലായനിയാണ്. അപ്പൊ ഇത്രയും പരിശുദ്ധമായിട്ടുള്ള സ്വർണം നിർമ്മിക്കാനായിട്ട് ഇലക്ട്രോലൈറ്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ക്ലോറോ ഓറിക് ആസിഡിന്റെ ജലീയ ലായനിയാണ്. ഇനി എങ്ങനെയാണ് ക്ലോറോ ഓറിക് ആസിഡിന്റെ ജലലായനി ഉണ്ടാക്കണേന്ന് നോക്കാം. ഓക്കെ, ഈ ക്ലോറോ ഓറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ജലത്തിൽ പോലും എന്താണ് പെട്ടെന്ന് അലിയണ രീതിയിലുള്ള ഉപ്പ് പോലത്തെ ഒരു സാധനമാണ്. അത്രയും പൊടി രൂപത്തിലുള്ള ഒരു ആസിഡാണ് കേട്ടോ ക്ലോറോ ഓറിക് ആസിഡ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുക വെച്ചാൽ അക്വറീജിയയിലെ സ്വർണം ലയിപ്പിച്ച് ചേർത്ത് ആ ലായനിയെ സാവധാനം ബാഷ്പീകരിച്ചിട്ട് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ക്ലോറോ ഓറിക് ആസിഡ് എങ്ങനെ ഉണ്ടാക്കുന്നത്?
നമ്മുടെ അക്വാറീജിയയിൽ സ്വർണം ലയിപ്പിക്കണു, എന്നിട്ട് ആ ലായനിയെ സാവധാനം സാവധാനം ബാഷ്പീകരിച്ച് എടുക്കുന്നു. അപ്പോഴാണ് ഈ പൊടി രൂപത്തിലുള്ള ക്ലോറോറിക് ആസിഡ് ഉണ്ടാവുന്നത്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, അങ്ങേയറ്റത്തെ കൃത്യത വേണ്ട രാസപരീക്ഷണശാലകളിൽ ഗ്ലാസ് പാത്രങ്ങളും മറ്റും വൃത്തിയാക്കാനും അക്വാറീജിയ ഉപയോഗിക്കാറുണ്ട്. സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നാൽ നല്ലൊരു ചോദ്യമായിരിക്കും കേട്ടോ. അങ്ങേയറ്റത്തെ കൃത്യത വേണ്ട രാസപരീക്ഷണശാലകളിൽ ഗ്ലാസ് പാത്രങ്ങളൊക്കെ വൃത്തിയാക്കാനും എന്തുപയോഗിക്കാറുണ്ട്? നമ്മുടെ അക്വാറീജിയ ഉപയോഗിക്കാറുണ്ട്. ഇനി അക്വാറീജിയയുടെ മെൽറ്റിംഗ് പോയിന്റും ബോയിലിംഗ് പോയിന്റും ഒന്ന് ഓർത്ത് വെച്ചോളൂ. അപ്പോൾ അക്വാറീജിയയുടെ ബോയിലിംഗ് പോയിന്റ് 108 ഡിഗ്രി സെൽഷ്യസ് ആണ്. 108 ഡിഗ്രി സെൽഷ്യസ് ആണ് ബോയിലിംഗ് പോയിന്റ്. അതുപോലെ തന്നെ മെൽറ്റിംഗ് പോയിന്റ് -42 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓക്കെ, -42 ഡിഗ്രി സെൽഷ്യസ് ആണ് മെൽറ്റിംഗ് പോയിന്റ്. ഓക്കെ, ഇനി അക്വാവിറ്റ എന്നൊരു ടേം കൂടി ഉണ്ട് കേട്ടോ. അത് അക്വാവിറ്റ എന്ന് പറഞ്ഞാൽ അക്വാറീജിയ അല്ല, എത്തനോളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്ന് ഓർത്തിരുന്നോളൂ. അക്വാവിറ്റ, സ്പിരിറ്റ് ഓഫ് വൈൻ എന്നൊക്കെ അറിയപ്പെടുന്നതാണ് അക്വാവിറ്റ. എത്തനോളിന്റെ പൂരിത ജലീയ ലായനിയെ പണ്ട് പറഞ്ഞിരുന്ന ഒരു പേരാണ് അക്വാവിറ്റ. ഓക്കെ, അപ്പോൾ അത് ഇതിലൊക്കെ ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ വേണമെങ്കിൽ കണക്ട് ചെയ്തിട്ടൊക്കെ നമ്മളെ എന്താണ് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊടുക്കാം. അപ്പോൾ അക്വാവിറ്റയും അക്വറീജിയയും വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.